ആയിരം വർഷത്തിനപ്പുറത്തുള്ള ഒരു ചരിത്രമാണ് ഈ വീടിന് പറയാനുള്ളത്. സാക്ഷാൽ അയ്യപ്പൻ താമസിച്ചു എന്ന് കരുതപ്പെടുന്ന ഒരു ഗ്രഹം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് വാവര് പള്ളിയാണ്. ചെറിയമ്പലം വലിയമ്പലം ക്ഷേത്രങ്ങൾക്കിടയിലാണ് വാവര് പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തീർത്ഥാടന കാലത്തെ ചന്ദനക്കുടവും ഘോഷയാത്രയൊക്കെ ഇവിടുത്തെ ഒരു ഊർജ്ജസ്വലമായ സാമൂഹിക ഐക്യത്തെ നിലനിർത്തുന്ന ഒന്നാണ്. എരുമേലിയിൽ ചരിത്രമുറങ്ങുന്ന ഒരു വീടുണ്ട്, പുത്തൻ വീട്. പന്തളം കൊട്ടാരത്തിൻ്റെ അധീനതയിലുള്ള ഈ പ്രദേശത്ത് അയ്യപ്പൻ സന്ദർശനത്തിനെത്തിയെന്നും മഹിഷി ശല്യത്തെപ്പറ്റി അറിഞ്ഞ അയ്യപ്പൻ ഈ ഒരു പുത്തൻ വീട്ടിലാണ് അഭയം തേടിയതെന്നും അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഉടവാളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നും അത് അകത്തെ ഒരു മുറിയിൽ എല്ലാവർക്കും കാണാവുന്ന രീതിയിലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ അത് ഇപ്പം നമുക്കവിടെ കാണാൻ സാധിക്കില്ല. എല്ലാം ഒരു തീർത്ഥാടന സമയത്തൊക്കെ ആയിരിക്കും വന്ന് മൊത്തം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇട്ടിരിക്കുക. അപ്പോൾ ആ ഒരു വീട്ടിലേക്കാണ് ഇന്ന് പോകുന്നത്. അതിൻ്റെ ഒരു വഴിയാണ് ആ കയറി വരുന്ന, ഞാൻ ആ ബോർഡ് കാണിച്ചത് മുതലുള്ള ആ ഇങ്ങോട്ടുള്ള വഴിയാണ്. അപ്പോൾ ആ കാണുന്നതാണ്, നേരെ കാണാം നമുക്ക് ആ വീടാണ് ഇന്ന് ആ പഴമ ചോരാതെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആ പുത്തൻ വീട്. ഇന്നും ഈ ചരിത്ര ഭവനത്തെ പഴമ ചോരാതെ സംരക്ഷിക്കുകയാണ് പുത്തൻ വീട്ടിലെ ഇന്നത്തെ തലമുറ. ഇവിടുത്തെ ഒരു പ്രത്യേകം തയ്യാറാക്കിയ ഒരു ചെറിയ മുറിയിലാണ് അയ്യപ്പൻ അന്ന് ഇവിടുത്തെ ഒരു ഓർമ്മയ്ക്കായിട്ട് വാള് സമർപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് വെച്ചിട്ട്. പക്ഷേ എന്നാൽ ഇവിടെ ചോദിക്കാനോ പറയാനോ ഒന്നും ആരും ഇല്ലായിരുന്നു. നമുക്ക് വന്ന് വേണമെങ്കിൽ കണ്ടേച്ചും പോകാം എന്നുള്ള ഒരു രീതിയിലാണ്. അപ്പോൾ വീടിൻ്റെ അകത്തേക്ക് കയറി നമ്മൾ ആദ്യം ഫുള്ള് ചുറ്റും ഒന്ന് എടുത്തു. അപ്പോൾ ആയിരം വർഷം എന്നൊക്കെ പറഞ്ഞാൽ അന്ന് പല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്ന രീതിയിലാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ തീർത്ഥാടന സമയത്തായിരിക്കും കുറച്ചുകൂടെയൊക്കെ ഒരു ആളും ബഹളവും ആ ഒരു ക്രൗഡ് നമുക്ക് കിട്ടുമ്പോൾ ആ അറ്റ്മോസ്ഫിയർ വേറെ ലെവലാണ്. ഇവിടെ ഇപ്പം നമുക്ക് കാര്യങ്ങൾ തിരക്കാനായിട്ടും ചോദിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും ആരും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് വന്ന് കാണാം. കുറേ റൂമൊക്കെ ആണെങ്കിലും പൊട്ടി ഇതൊക്കെ ആയിട്ട് കിടക്കുവാണ് എല്ലാം. ഇനി എന്താ പറയുക, ഇവരായിട്ടുള്ള മെയിൻറ്റെയിനിങ്ങും പെയിൻറ്റിങ്ങും ഇതിൻ്റെയൊക്കെ ഓരോ പരിപാടികളുണ്ട്. അതെല്ലാം ചെയ്തു വരുന്നത് തീർത്ഥാടന സമയത്ത് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് വരുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ഒരു വീടിനെ പറ്റിയോ അല്ലെ ഇതിൻ്റെ പിന്നിലെ ചരിത്രത്തെ പറ്റിയോ ഭക്തരടക്കം ആർക്കും അധികം അറിയത്തില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഞാൻ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചപ്പോൾ അവർക്ക് അറിയത്തില്ല. പിന്നെ ഒരു ലോട്ടറി കടക്കാരനോട് ചോദിച്ചപ്പം പുള്ളിയാണ് പറഞ്ഞത് ഇങ്ങനെയുണ്ട്, നമുക്ക് അവിടെ കയറി കാണുകയൊക്കെ ചെയ്തു, അന്നേരം ഇങ്ങനെ പോയാൽ മതി, ആ പാലം കഴിഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് പോകല്ലേ, പെട്ടെന്ന് ആ സൈഡിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെ നോക്കിയാലേ കാണത്തില്ല. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ പാലം ജസ്റ്റ് വരുമ്പം തന്നെ നേരെ നമ്മൾ ആ ചെറിയമ്പലത്തിൻ്റെ അവിടെ നിന്ന് നടന്നു വരുവാണെങ്കിൽ ഇടത്തെ സൈഡിലാണ്. കവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ വീണ്ടും പുറകോട്ട് നടക്കേണ്ടി വരും, ശ്രദ്ധിച്ചാൽ മതി. അന്ന് എന്തൊക്കെയോ കാര്യത്തിന് വേണ്ടി ഓരോ റൂമുകളുണ്ടായിരുന്നു. അപ്പോൾ അത് പലകയും അന്നത്തെ മെറ്റീരിയൽസൊക്കെ വെച്ച് ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ എല്ലാം കുറേയൊക്കെ നശിച്ചു. അതിനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ലെവലും വേറെ കാര്യങ്ങളും ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള കാഴ്ചയാണ് ഇവിടുത്തെ ഒരു പുത്തൻ വീട്.